മരുന്ന്, ഭക്ഷണം, ഓപ്പറേഷൻ, അല്ലെങ്കിൽ ചെറിയ ചെറിയ അർഹിക്കുന്ന സാമ്പത്തിക സഹായങ്ങൾ, പഠിപ്പ്, അങ്ങനെയൊക്കെ പറ്റാവുന്ന കാര്യങ്ങളിലൊക്കെ ദിവസേന Boche ഫാൻസ് ചാരിറ്റബിൾ ഇടപെടുന്നുണ്ട്.
അതെ, ചെയ്യുന്നുണ്ട്. ഇപ്പോൾ charity ബേസിൽ താങ്കളെ ഏത് രീതിയിൽ സമീപിക്കണം സാധാരണക്കാർ?
Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന് നമ്പറുണ്ട്, പല വീഡിയോകളിലും വരാറുണ്ട് നമ്പർ.
ഓക്കെ.
ആ നമ്പറിൽ WhatsApp വിളിക്കാം. വിളിച്ചാൽ കിട്ടില്ലേ ഭയങ്കര ട്രാഫിക് ആയിരിക്കും.
ആ അതെ, കാരണം ഇത്രയധികം ബുദ്ധിമുട്ടുള്ളവരെ നേരിട്ട് കാണാൻ എന്തായാലും സാധിക്കില്ല. അപ്പോൾ ഈ നമ്പർ നമുക്ക് ഈ വീഡിയോയിൽ പബ്ലിഷ് ചെയ്യാമോ?
ആ പബ്ലിഷ് ചെയ്യാം, ഞങ്ങൾ തന്നെ പബ്ലിഷ് ചെയ്യുന്നുണ്ടല്ലോ.
ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ആ നമ്പർ ഈ സ്ക്രീനിൽ കൊടുക്കാമല്ലോ.
നമ്പർ തരും. ആ തരും തരും.
അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത വീഡിയോയിൽ ഈ Boche ടീയും ഫിജി കാർഡും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് അലിഗേഷൻസ്, എനിക്ക് തോന്നുന്നു ഒരു മൂന്നോ നാലോ പേരെ വിളിച്ചു ഇതൊന്ന് ട്രാക്ക് ചെയ്യാനായിട്ട്. പിന്നെ ഈ വാദിയുടെ സൈഡ് മാത്രം കേട്ടാൽ പോരാ, പ്രതിഭാഗത്ത് ഇരിക്കുന്നവർക്കും കൂടി പറയാനുള്ളത് കേൾക്കണം.
അതെ, പ്രതിഭാഗം കേൾക്കാം.
അപ്പോൾ ഒരു നീതിയുക്തമായ ഒരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ പ്രധാനമായിട്ട് പറയേണ്ട ഇതിന് കൊടുത്ത അറ്റൻഷൻ, കാരണം ആഫ്റ്റർ ഓൾ ഒരു സി ആറുകളിൽ നടക്കുന്ന ബിസിനസ്സിൽ ഒരു ഒരു പാക്കേജ് അല്ലേ, ഫിജി കാർഡിൻ്റെ ഒരു ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് അല്ലേ, ആ ഒരു പാക്കേജിനാണെങ്കിൽ പോലും കൊടുത്ത ആ മര്യാദ, കാരണം ഒരു റോങ് സെയിൽ നടന്നിട്ടുണ്ടെങ്കിൽ entire package goes to free, and അതിൽ കിട്ടിയ പ്രൈസും ഫ്രീ കൊടുക്കാമെന്ന് പറഞ്ഞു.
അതെ,
അപ്പോൾ വളരെ മനുഷ്യത്വപരമായ രീതിയിൽ സമീപിച്ചു. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബോബിയേട്ടൻ ഇതിൻ്റെ അത് റെസ്പോണ്ട് ചെയ്തില്ലെങ്കിൽ, തിരക്ക് കാരണം റെസ്പോണ്ട് ചെയ്യാത്തത് പ്രശ്നമല്ല, അല്ലാത്ത രീതിയിൽ റെസ്പോണ്ട് ചെയ്തില്ലെങ്കിൽ ഞാൻ അതേപോലെ തന്നെ അത് വീഡിയോ പബ്ലിഷ് ചെയ്യാനായിട്ട് ഇരുന്ന് വെച്ചാൽ, after all friendship is different and
ആ അതെ, ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് നമ്മൾ എല്ലാം സത്യസന്ധമായിട്ട് നടക്കണമല്ലോ കാര്യം.
ഫ്രണ്ട്ഷിപ്പായിട്ട് പോവും. ആ അപ്പം അങ്ങനെ, പക്ഷെ അത് വളരെ ഇതായിട്ട് ചെയ്തു. അപ്പോൾ കുറേ പേരുടെ ഡൗട്ടാണ്, അതായത് ചില ചിലപ്പോൾ ഈ ഫിജി കാർഡിൽ തന്നെ റോങ് സെയിൽസ് നടക്കുന്നുണ്ട്, അത് എത്ര നമ്മളില്ലാന്ന് പറഞ്ഞാലും നടക്ക നടക്കുന്നുണ്ട്, എടുത്തിട്ടുണ്ട്.
എടുക്കുന്ന നടക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരുപാട് നടപടികൾ എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ
ഇപ്പൊ കഴിഞ്ഞ ഇപ്പൊ ഈ പതിനാറ് പേർക്ക് ഇന്ന് പത്ത് ലക്ഷത്തിന്റെ ചെക്ക് കൊടുത്ത ചടങ്ങിൽ പോലും ഓപ്പണായിട്ട് പറഞ്ഞു, ദയവ് ചെയ്താരും റോങ് സെല്ലിങ് ചെയ്യരുത്, അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നടപടി എടുക്കുന്നതായിരിക്കും.
അതായത് നടപടി ഇൻ the sense എന്താണ് അവർക്ക് സംഭവിക്കാൻ പോണം?
നടക്കണക്ക് ആദ്യം വാർണിംഗ് കൊടുക്കും, പിന്നെ അവർ I D cut ചെയ്യും, പിന്നെ ആ പരിപാടി അവർക്ക് ചെയ്യാൻ പറ്റില്ല.
കൊടുക്കും, കട്ട് ചെയ്യും. പിന്നെ ലീഗലി എന്തെങ്കിലും വളരെ മോശപ്പെട്ട രീതിയിൽ അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലോ അത് മൂവ് ചെയ്യും.
ആ എന്നാണെന്നുണ്ടെങ്കിൽ ലീഗലി നമ്മൾ മൂവ് ചെയ്യും. അതിന് നമ്മളിത് കട്ട് ചെയ്തിട്ട് അവസാനിപ്പിക്കും. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറിൻ്റെ ഫിജി കാർഡ് കിറ്റ് ഉണ്ട്.
ഓക്കെ,
അതിൽ ഷാമ്പു, സോപ്പുകൾ, കുറേ നല്ല ഐറ്റംസ് ഉണ്ട്. ഒരു മാസത്തേക്ക് വീട്ടിലേക്ക് ഉപയോഗിക്കാൻ എല്ലാ സാധനങ്ങളുണ്ട്.
അതെ,
കൂടാതെ മുപ്പത് ടിക്കറ്റ് ഫ്രീ ആയിട്ടുണ്ട്, Boche ലക്കി ഡ്രോ ടിക്കറ്റ്.
ഓക്കെ,
ഇതിന് പുറമെ അവർ പറയുന്നത് ഇതന്നെ പറഞ്ഞാൽ മതിയല്ലോ, ഇതിനു പുറമെ ഇനി നിങ്ങൾക്ക് പ്രൈസ് അടിച്ചില്ലെങ്കിൽ പോലും, അടിക്കും അടിക്കും എന്നുള്ളത് പറയുന്നുണ്ട്, അടിക്കാൻ സാധ്യതയുണ്ട്, ആ കിട്ടിയില്ലെങ്കിൽ പോലും Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് നിങ്ങൾക്ക് അവർ ദിവസേന ലക്ഷങ്ങൾ കൊടുക്കുന്നുണ്ട്.
സാധ്യതയുണ്ട്. That's lucky draw.
നിങ്ങൾക്ക് ഇതിൽ ഇത് വാങ്ങിക്കഴിഞ്ഞാൽ, ഇതിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ സംഭാവന, അതായത് സഹായം, ഞങ്ങളുടെ Boche ഫാൻസിൽ നിന്ന് സഹായം കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നുണ്ട്.
ഒരു ഫാമിലി മെമ്പർ charity
അത് ഞാൻ വെറുക്കുന്നതാണ്. ഞാൻ സഹായിക്കുന്നത് വളരെ ഫ്രം the heart. ഞാൻ ഒന്നും പ്രതിഫലം വാങ്ങാതെ ക്ലീനായിട്ട്, ഞാൻ ഇന്ന് വരെ ഒരാളുടെ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു സാധനങ്ങൾ വാങ്ങുകയോ അല്ലെങ്കിൽ ഒരാളെ പറ്റിക്കുകയോ ഒന്നും ചെയ്യാതെ വളരെ സത്യസന്ധമായിട്ട് ബിസിനസ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ആ charity യുടെ പേര് പറഞ്ഞ് പ്രോഡക്റ്റ് വിറ്റു എന്നുള്ള അറിഞ്ഞ വഴിക്ക് ഞാൻ ആ വാങ്ങിയ വ്യക്തിക്ക് ഉടൻ അവർ ആയിരത്തി മുന്നൂറ്റമ്പത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുടക്കി വാങ്ങിയ കിറ്റ് അവരുടെ കയ്യിലിരിക്കുക, ആ മുടക്കിയ സംഖ്യ വീണ്ടും അവർക്ക് കൊടുക്കാൻ പറഞ്ഞു, അവർക്ക് ഡബിള്.
പ്രോഡക്റ്റ്
എന്നിട്ട് ഇയാൾക്കെതിരെ നടപടി എടുക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അറിഞ്ഞു കഴിഞ്ഞാൽ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് നടപടി എടുക്കും.
ഓക്കെ
പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടുന്ന് പഠിപ്പിക്കുന്നതൊക്കെ വേറെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇത് വിട്ടിട്ട് പലരും പല രീതിയിൽ ചെയ്യും മാൽപ്രായം.
മാൽ പ്രാക്ടീസ് ചെയ്യും.
ഇപ്പോൾ തമിഴ്നാട്ടിൽ കൊണ്ടുപോയിട്ട് ബ്ലാക്കിൽ വിൽക്കുന്നുണ്ടെന്ന് കേട്ടു. ഞാൻ പറഞ്ഞു, ഞാൻ അറിഞ്ഞാൽ അത് കേസ് കൊടുക്കും, അതിന് നടപടി എടുക്കും. പിന്നെ ചിലർ നാൽപ്പത് രൂപ സാധനം അമ്പത് രൂപയ്ക്ക് വിൽക്കുന്നുണ്ട് ചില സ്ഥലത്ത്. അപ്പം ഇതൊന്നും എൻ്റെ കൺട്രോളിലല്ല, അറിഞ്ഞാൽ നടപടി എടുക്കുക എന്നുള്ളതാണ്. ആളെന്ത് പറയുന്നു എന്നുള്ളതല്ല, ആ പാക്കറ്റിൽ എന്താ പറയുന്നത് അല്ലെങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റിൽ എന്താ പറയുന്നത് വ്യക്തമായിട്ട് അത് ഞങ്ങൾ ചെയ്യും.
അപ്പോൾ
ഫ്രാഞ്ചൈസി തരാമെന്ന് പറഞ്ഞ് നാളെ അഞ്ച് ലക്ഷം വാങ്ങി പറ്റിച്ചു ഒരാൾ ഒരു പാവത്തിൻ്റെ അടുത്ത് നിന്ന്.
അഞ്ച് ലക്ഷം.
ഞാൻ ഒരു രൂപ പോലും ഫ്രാഞ്ചൈസിക്ക് വാങ്ങിയിട്ടില്ല, ഇതുവരെ വാങ്ങിയിട്ടില്ല. പതിനയ്യായിരം കഴിഞ്ഞു എൻക്വയറി. അപ്പോൾ ആദ്യം ഇപ്പോൾ കുറച്ച് നാളത്തേക്ക് ഫ്രീ ഫ്രാഞ്ചൈസിയാണ് കൊടുക്കുന്നത്. ഫ്രീ എന്ന് പറഞ്ഞാൽ പ്രോഡക്റ്റിൻ്റെ വില, ആ ബോർഡ് വയ്ക്കാനുള്ള ചെറിയ പൈസ, ആകെ ഇരുപത്തയ്യായിരം അങ്ങനെ ചില്ലറ പൈസ വരുന്നുള്ളൂ ആക്ച്വൽ കോസ്റ്റ്.
അപ്പം നിങ്ങളെക്കാളും നല്ല
ഇനി കുറച്ച് കഴിഞ്ഞാൽ ഞാൻ അഞ്ചും പത്ത് ലക്ഷമൊക്കെ ചാർജ് ചെയ്യും ഫ്രാഞ്ചൈസിക്ക്.
ഓക്കെ ആയിട്ടില്ല ബിസിനസ് കുറച്ചുകൂടി.
അതായിട്ടില്ല, കുറച്ചും കൂടെ കഴിഞ്ഞിട്ട്. പക്ഷെ ഇപ്പൊ തന്നെ അഞ്ച് ലക്ഷമൊക്കെ ഞാൻ അറിയാണ്ട് വാങ്ങുകയാണ്.
അപ്പം നിങ്ങളെ പലരും വിൽക്കുന്നുണ്ട്.
അപ്പോൾ ആ എന്നെ വെക്കുന്നുണ്ട് ഒരുപാട് തട്ടിപ്പുകൾ. എൻ്റെ പേര് പറഞ്ഞിട്ട് കടം വാങ്ങുക, അത് ചെയ്യുക. അപ്പൊ ഞാൻ ഈ വീഡിയോയിൽ പറയാം, എൻ്റെ പേര് പറഞ്ഞ് കടം കൊടുക്കുകയോ അത് ഇതൊന്നും വേണ്ട. ഞാൻ എൻ്റെ വെബ്സൈറ്റിലും നോട്ടീസിലും പറയുന്നത് മാത്രം നിങ്ങൾ അനുസ നോക്കിയാൽ മതി. വ്യക്തികൾ ആനേനെ തരാം, അത് തരാം, ഇത് തരാം ഒന്നും നിങ്ങൾ ശ്രദ്ധിക്കണ്ട. പക്ഷെ നിങ്ങൾ സത്യസന്ധമായി ചെയ്ത് പണിയെടുത്താൽ നിങ്ങൾക്ക് വലിയ ലെവലിൽ വരാം. അല്ലാണ്ട് ഇത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറിന് വാങ്ങി ഉടൻ തന്നെ ഇതവിടെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നാളെ കോടീശ്വരനാവുന്നൊന്നും പറഞ്ഞാൽ തെറ്റാണ്.
അതൊരു ക്യാപ്ഷനാണ്.
നിങ്ങൾ വർക്ക് ചെയ്യണം, വർക്ക് ചെയ്യണം, മാസങ്ങളോളം വർക്ക് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ ഇൻകം കയറി കയറി പിന്നെ നമുക്ക് മാസം രണ്ട് ലക്ഷം അഞ്ച് ലക്ഷം പത്ത് ലക്ഷം ഉണ്ടാക്കാൻ പറ്റും.
ആ പറ്റും.
അങ്ങനെ നേടിയവരുണ്ട്, പക്ഷെ അവരൊക്കെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ റോങ് സെല്ലിങ്, മോഹന വാഗ്ദാനങ്ങൾ ആരും വേണ്ട. അങ്ങനെ ഒരു കാശ് എനിക്ക് ആവശ്യമില്ല. സത്യസന്ധമായി നല്ല പ്രോഡക്റ്റ് വിറ്റ് കിട്ടുന്ന ലാഭം മാത്രമേ എനിക്ക് ആവശ്യമുള്ളൂ.
ഈ ബിസിനസ് വിട്ടിട്ട് ഇപ്പം charity ബേസിൽ താങ്കളെ ഏത് രീതിയിൽ സമീപിക്കണം സാധാരണക്കാർ? ഏതെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ.
ആ ഉണ്ട് ഉണ്ട്. അതായത് Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന് നമ്പറുണ്ട്, പല വീഡിയോകളിലും വരാറുണ്ട് നമ്പർ.
ഓക്കെ.
ആ നമ്പറിൽ WhatsApp വിളിക്കാം. വിളിച്ചാൽ കിട്ടില്ലേ, ഭയങ്കര ട്രാഫിക് ആയിരിക്കും.
ആ അതെ അതെ.
ഏഴായിരത്തിലധികം പേരാണിപ്പോൾ ഈ അപേക്ഷകൾ സമർപ്പിച്ചിട്ടുള്ളത്.
ഓക്കെ.
അയ്യായിരം കോടി രൂപ ഉണ്ടെങ്കിൽ മതിയാവില്ല. ഞാൻ ദിവസേന അത്യാവശ്യം പേർക്ക് കുറേശ്ശെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് ഡെയിലി.
ഇരിക്കുന്നുണ്ട്.
അത് അങ്ങനെ പറ്റാവുന്നതൊക്കെ കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പം അതിൽ രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കണം.
ഈ കുറേ പേര് താങ്കളെ നേരിട്ട് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ, കാരണം ഇത്രയധികം ബുദ്ധിമുട്ടുള്ളവരെ നേരിട്ട് കാണാൻ എന്തായാലും സാധിക്കില്ല. അപ്പോൾ ഈ നമ്പർ നമുക്ക് ഈ വീഡിയോയിൽ പബ്ലിഷ് ചെയ്യാമോ?
ആ പബ്ലിഷ് ചെയ്യാം, ഞങ്ങൾ തന്നെ പബ്ലിഷ് ചെയ്യുന്നുണ്ടല്ലോ.
ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ആ നമ്പർ ഈ സ്ക്രീനിൽ കൊടുക്കാമല്ലോ.
നമ്പർ തരും. ആ തരും തരും. ചിലപ്പോൾ ചില സമയത്തൊക്കെ ഇങ്ങനെ അത് ഇതൊക്കെ പറഞ്ഞ് ഫിജിക്കാർട്ട് പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞ് നോക്കുമ്പോൾ അത് വേറെ കമ്പനിയുടെ ആൾക്കാർ ആ ചില മഞ്ഞ സോഷ്യൽ മീഡിയകളെ വിളിച്ചിട്ട് കൊട്ടേഷൻ കൊടുത്തിട്ട് ചില പരിപാടികൾ ചെയ്യാറുണ്ട്.
കോമ്പറ്റീറ്റേഴ്സ്.
ചില സമയത്ത് ശരിക്കും മിസ്സെല്ലിങ് ചെയ്യാറുണ്ട് എന്നുള്ളത്. പക്ഷെ നിങ്ങൾ വളരെ സത്യസന്ധമായിട്ട് ഇതിനെ അന്വേഷിച്ചു കണ്ടുപിടിച്ചു, ഇതിൻ്റെ യാഥാർത്ഥ്യം നിങ്ങൾക്ക് മനസ്സിലായി. നമ്മൾ പറഞ്ഞല്ലോ, എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും അപ്പോൾ അവർക്ക് അതിൻ്റെ ഡബിള് തിരിച്ചു കൊടുക്കുക, അതാണ് നമ്മുടെ ഒരു പോളിസി.
അല്ല, അത് ശരിക്കും
ഇതേ സമയം വേറൊരാൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ ഇങ്ങനെയല്ല. അപ്പം നിങ്ങൾ പറഞ്ഞു പറഞ്ഞ പോലെ മുമ്പ് ഒരു ചാനൽ ഈ ഓൺലൈൻ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഞാനിങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടുണ്ട്, എനിക്ക് അഞ്ച് ലക്ഷം രൂപ തന്നാൽ ഞാനിത് പ്രസിദ്ധീകരിക്കില്ല എന്ന് പറഞ്ഞു.
ആ ഓക്കെ
ഞാൻ പറഞ്ഞു, പറഞ്ഞുകൂടെ പറയുന്നില്ല, നീ എന്ത് വേണമെങ്കിൽ നീ എന്ത് വേണമെങ്കിൽ പോയി ചെയ്യ്. അത് ബ്ലാക്ക് മെയിലിങ്ങാ, നമുക്കറിയാം. നമുക്ക് ജെന്യൂനായിട്ടൊരു കസ്റ്റമറിനൊരു നഷ്ടം വന്നാൽ, അല്ലെ എൻ്റെ ഒരു സ്റ്റാഫ് റോങ് സെല്ലിങ് നടത്തിയാൽ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് പരിഹരിച്ചു കൊടുക്കും, എന്നിട്ട് നടപടിയെടുക്കുക.
ഓക്കെ. അല്ലേ, പലർക്കും അറിയാൻ പാടില്ല.
നമ്മളറിയാതെ പോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാ ബിസിനസ്സിലും നമുക്ക് പതിനായിരം ആളെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ലല്ലോ.
എനിക്ക് ചേട്ടായിനെ ഏകദേശം ഒരു പത്ത് കൊല്ലമായിട്ട് അറിയാം. ക്രെഡിബിലിറ്റി എന്ന് പറയുന്ന ഒരു സാധനത്തിന് ഒരു വാല്യൂ, അല്ലെങ്കിൽ ക്രെഡിബിലിറ്റി ഇൻ the sense എന്ന് പറഞ്ഞാൽ അത് കീപ്പ് ചെയ്യാൻ, കാശ് കൊടുത്തിട്ട് കീപ്പ് ചെയ്യണം എന്നൊരു ആഗ്രഹമില്ലാത്ത ആളാ.
അത് തീർച്ചയായിട്ടും നമ്മൾ ആ റെസ്പെക്ട് ചെയ്യണ്ടല്ലോ. നിങ്ങൾ ഇപ്പം നിങ്ങൾ ഒരു എമൗണ്ടാ ചോദിക്കണമെങ്കിൽ നിങ്ങൾ ഞാൻ അപ്പോയിൻമെന്റ് പോലും തരില്ല. നിങ്ങൾ എന്ത് ചെയ്താലും എന്താ നമുക്ക് എന്ത് വരാൻ. ഇതിപ്പോൾ ചിലർ ഒന്ന് രണ്ട് പേര് കാലങ്ങളായിട്ട് പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അതങ്ങനെ പറഞ്ഞു നടക്കും.
ഓക്കെ. എനിക്ക് വരുന്ന കോളുകൾ വളരെ വിചിത്രമായ കോളുകളൊക്കെ കൊണ്ടുണ്ട്.
ആ
ഞാനിപ്പോൾ എട്ടാമത്തെ പാക്കറ്റാണ് മേടിക്കുന്നത്, ആകെ കിട്ടിയത് ഇരുന്നൂറ് രൂപയാ.
ആ അതെ, ആ ഇരുന്നൂറ് രൂപ പോലും കെട്ടി
Nizam ഒന്ന് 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 പറ Nizam ഒന്ന് പറ, അടുത്തതെങ്കിലും ഞങ്ങൾക്ക് അടുപ്പിച്ചാ ഒരു പത്ത് ലക്ഷം അല്ലേ ചോദിക്കുള്ളൂ. ഏ അപ്പൊ അപ്പൊ ഞാൻ പറഞ്ഞു, അല്ല താങ്കൾക്ക്
അവിടെ വേറെ പ്രശ്നമുണ്ട്. ഇപ്പൊ നാളെ സോഷ്യൽ മീഡിയയിൽ ഈ ചായപ്പൊടി കിട്ടുന്നില്ല ഓൺലൈനിൽ എന്നുള്ളത്.
ആ
അപ്പം ഞാൻ നോക്കുമ്പോൾ എന്താണെന്നറിയാം, പലരും ഞങ്ങൾ കസ്റ്റമർ കെയറിൽ വിളിക്കുമ്പോൾ നാൽപ്പത് രൂപ അടച്ചിട്ട് ചായപ്പൊടിയാണ് വാങ്ങണത് ഓൺലൈനിൽ. അപ്പോൾ ടിക്കറ്റും കിട്ടും, ടിക്കറ്റ് ഫ്രീ ആണ്.
ഓക്കെ
എന്നിട്ട് ഈ ചായപ്പൊടി വീട്ടിൽ വരണമെങ്കിൽ കാത്തിരിക്കുക. ചായപ്പൊടി കിട്ടണമെങ്കിൽ ലോജിസ്റ്റിക്സ്, ഹോം ഡെലിവറിക്കുള്ള പൈസ വേറെ കൊടുക്കണ്ടേ, എന്നാലല്ലേ ചായപ്പൊടി കിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ
അല്ലെങ്കിൽ നമ്മുടെ കളക്ഷൻ സെൻറ്ററുകളിൽ പോയിട്ട് വാങ്ങാം. അറുന്നൂറോളം സെൻറ്ററുകളുണ്ട്.
ഓക്കെ.
ഞങ്ങളുടെ Boche ഗോൾഡ് ലോൺ മുന്നൂറ് ബ്രാഞ്ച്, ജ്വല്ലറി നാനൂറോളം Boche പാർട്ട്ണർ ഫ്രാഞ്ചൈസ്, ഇവിടെയൊക്കെ പോയി വാങ്ങാവുന്നതാണ്.
ഈ കൊച്ചി ബേസ് ചെയ്ത് എന്തെങ്കിലും ആയിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, പല ഭാഗത്തും ഉണ്ട് ഉണ്ട്.
ആയിട്ടുണ്ട്, ഉണ്ട്. ഈ എനിക്ക് തോന്നണ ഇപ്പം ഈ ഫ്രാഞ്ചൈസിയുടെ കാര്യങ്ങൾ കേട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ആൾക്കാർ ഏറ്റവും കൂടുതൽ, എനിക്ക് തോന്നുന്നത് ചായപ്പൊടി വാങ്ങുന്നതിനേക്കാളും കൂടുതൽ ആൾക്കാർ ഫ്രാഞ്ചൈസി തുടങ്ങാൻ തയ്യാറാണ്.
പിന്നെ പതിനാറായിരം പെൻഡിങ് ആണ്, മുഴുവൻ കൊടുത്തിട്ടില്ല നമ്മൾ. ഫ്രാഞ്ചൈസിക്ക് വെയിറ്റ് ചെയ്യാണ്, പതിനാറായിരം ആണ്. ഇപ്പൊ എല്ലാവർക്കും നമുക്ക് കൊടുക്കാൻ പറ്റില്ല.
പറ്റില്ല,
അപ്പൊ അതിനും പരാതി വരുന്നുണ്ട്. ഇപ്പൊ രണ്ടുപേര് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ അവര് അവരാണ് കണ്ടീഷൻസ് വെക്കുന്നത്, ഞങ്ങൾ പത്ത് കിലോമീറ്ററിൽ കൊടുക്കണം, അഞ്ച് കിലോമീറ്ററിൽ കൊടുക്കണം, അല്ലെ ഒരു ജില്ലയിൽ ഒരെണ്ണം മാത്രം കൊടുക്കണം, എൻ്റെ അങ്ങാടിയിൽ ഞാൻ മാത്രം പാടില്ല, ഇങ്ങനെ പല ഡിമാൻഡും ഇങ്ങോട്ട് വയ്ക്കും. ഞാൻ പറഞ്ഞു അതൊന്നുമില്ല, നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ എടുത്താൽ മതി. പതിനാറായിരം പേര് വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. എന്നിട്ട് ഞങ്ങൾക്ക് അങ്ങനെ വന്നാൽ നഷ്ടം വരും അങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് വേണ്ടേ, എനിക്ക് വന്നാൽ ഞാൻ വേറെ ആൾക്ക് കൊടുത്തോളാം, നിങ്ങൾ മുടക്കിയ എത്ര ഇരുപത്തയ്യായിരം ആ ബോർഡ് വെക്കാനും ഇതിനും സാധനങ്ങളൊക്കെ വാങ്ങാൻ ഇരുപത്തയ്യായിരം അമ്പതിനായിരം മുടക്കി, ആ പൈസ മൊത്തം ഞാൻ ഒരു രൂപ നഷ്ടമില്ലാണ്ട് നിങ്ങൾക്ക് പോവാം എന്ന് പറഞ്ഞ വഴിക്ക് ഏയ് അത് വേണ്ട അത് വേണ്ട, അതായത് തയ്യാറല്ല, അവർക്ക് ഇഷ്ടമുള്ളിടത്ത് വേണം.
ഞാൻ തന്നേക്കാം. ആ അതാണ് ഫ്രാഞ്ചൈസി വിടാൻ അവർ തയ്യാറല്ല.
ഞാൻ പറഞ്ഞു ഇത് നിയമമൊന്നുമില്ല, ഞാൻ തീരുമാനിക്കുന്ന കച്ചവടമല്ലേ. ഏ മറ്റ് പല കമ്പനികളും ഫ്രാഞ്ചൈസി കൊടുത്തു കഴിഞ്ഞാൽ ആ പൈസ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ലാഭമോ നഷ്ടമോ ഒന്നും നോക്കുന്നില്ല.
അതായത് ഒരു
ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് നഷ്ടം ഉണ്ടെങ്കിൽ പറ, ആ ഫ്രാഞ്ചൈസി ഫ്രാഞ്ചൈസി ഡിമാൻഡാണ്. ഇത് മറിച്ച് വിറ്റാൽ കിട്ടും അഞ്ചും പത്തും ലക്ഷം, പക്ഷെ ഞാൻ മറിച്ച് ഇതുവരെ വിറ്റിട്ടില്ല.
ഡിമാൻഡ് അല്ല, അങ്ങനെ എടുക്കുന്നവർക്ക് കൊടുക്കാൻ ഓപ്ഷൻ ഉണ്ടോ?
ആ ഇല്ല ഇല്ല ഓപ്ഷനൊന്നും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ അത് പറയുമ്പോ അല്ല അത് പറ്റില്ല. അപ്പൊ ഇവിടെ നിയമങ്ങളൊന്നുമില്ല, പത്ത് കൊടുക്കണം, അഞ്ച് കിലോമീറ്റർ. പക്ഷെ ഞങ്ങൾ നോക്കും ഓരോരുത്തർക്കും കച്ചവടം ഉണ്ടോ, നിങ്ങൾക്ക് ലാഭമുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കും.
ആ ഒരു കച്ചവടത്തിന്റെ ഒരു മര്യാദയുണ്ട്.
അങ്ങനെയൊക്കെ നമ്മൾ പറ്റാവുന്ന സപ്പോർട്ട് ചെയ്യും. കാരണം അവർ കച്ചവടം ചെയ്താലല്ലേ എൻ്റെ മുതൽ ചിലവാകുള്ളൂ. അപ്പൊ നമ്മൾ പ്രൊമോട്ട് ചെയ്യും.
മനസ്സിലായി.
ആ ചിലവർക്കൊക്കെ നമ്മളിത് തുടങ്ങിയ വഴിക്ക് നമ്മുടെ ചിലവിൽ ഒരു പതിനായിരം നോട്ടീസ് അടിച്ചു കൊടുക്കും. ചില സ്ഥലത്ത് ഞാൻ പോയി ഉദ്ഘാടനം ചെയ്യും, ചിലത് ഞാൻ ഷെയർ, പിന്നെ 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 അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അത് തന്നെ നല്ലൊരു പരസ്യമാണ്.
അത് പിന്നെ എന്തിലും ഉണ്ടാവുമല്ലോ. ചെറുതായിട്ട് ഒരു യൂണിയൻ കളിക്കുക, ഒരു നേതാവാൻ നോക്കുക. കമ്പനിയെ അനുസരിപ്പിക്കുന്നവർ ഒരിക്കലും നേരെയാവില്ല. കമ്പനി പറയുന്നത് ജെന്യൂൻ ആണെങ്കിൽ അത് ഫോളോ ചെയ്യണം ശരിക്കും. അങ്ങനത്തെയൊക്കെയുള്ള എല്ലായിടത്തും ഉള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതായത് ഈ പതിമൂവായിരത്തി ചില്ലാനം സമ്മാനങ്ങളിൽ നല്ലൊരു തുക അടിക്കുന്നുണ്ട്.
ആ അതുണ്ട്. അതെ പിന്നെ ആ
പക്ഷേ ഇത് റെഡീം ചെയ്യാൻ അറിയാൻ പാടില്ലാത്ത ഒരുപാട് പാവങ്ങളുണ്ട്.
അതുണ്ട്.
What's option for them?
ആ അറിയില്ല, അറിയാത്തവരുണ്ട്. ചിലവരുടെ അടുത്ത് ചെന്ന് പെടും. അപ്പൊ അവര് ചെയ്തു കൊടുക്കുമ്പോൾ കാശ്. ഇതിപ്പോ വേറൊരു സംഭവം, പത്ത് ലക്ഷം അടിച്ചിട്ട് അതിൽ ഒരു ലക്ഷം ഒരുത്തൻ വാങ്ങിച്ചു.
ആ
ഞാൻ പേര് പറയുന്നില്ല അങ്ങനെ പരസ്യമായിട്ട്.
ആ
അവ ഒരു അവൻ പറയണ എന്താണെന്ന് അറിയാം, ഇത് കമ്പനിയിലേക്ക് ബോച്ചയ്ക്ക് charity ഉണ്ട്, Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ്, അതിലേക്ക് കൊടുക്കാനാണ് ഒരു ലക്ഷം, നിങ്ങൾക്ക് പത്ത് ലക്ഷം കിട്ടിയില്ല, അപ്പൊ അതിലേക്ക് ഒരെണ്ണം കൊടുക്കണം, Boche പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചു പിടിച്ചു.
ഇത്രയും കാശ് കിട്ടാൻ
എന്താ പറയുക ഇതിനൊക്കെ? ഞാൻ ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു രൂപ വാങ്ങിച്ചിട്ടില്ല ഇന്ന് വരെ. കൊടുക്കാന്നല്ലാതെ വാങ്ങലില്ല.
ഓക്കെ.
കച്ചവടം ചെയ്ത് അന്തസ്സായിട്ട് ജീവിക്കുക. പക്ഷെ
അപ്പോൾ ഇത് വളരെ സുതാര്യമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. വളരെ സുതാര്യമായിട്ട് നടക്കുന്ന ഇതിൻ്റെ പിന്നിൽ ബോബീനെ വിറ്റ് അല്ലെങ്കിൽ ബോച്ചേനെ വിറ്റ് ജീവിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ശ്രദ്ധയിൽപ്പെടുന്നത് നിയമപരമായി നേരിടും.
അതെ അതെ
അല്ലാതെ ഇപ്പം Boby ഗ്രൂപ്പിൻ്റെ അകത്തുള്ളവരാണെങ്കിൽ മാത്രമാണ് താങ്കൾക്ക് നേരിട്ട് ആക്ഷൻ എടുക്കാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ
പിന്നെ ഇത് ഈ നമ്പർ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ charity നടക്കുമെന്ന് തെറ്റിദ്ധരിക്കപ്പെടേണ്ട. കാരണം ഒരുപാട് പേര് ക്യൂവിലുണ്ട് നിൽക്കുകയാണ്.
ബുക്ക് ചെയ്യണം. ഒരുപാട് പേര് ക്യൂവിൽ നിൽക്കുകയാണ്. പിന്നെ ഒരു കാര്യം, ബൈക്ക് വിറ്റിട്ട് ബൈക്ക് മാറി കാറാക്കണം, ഇങ്ങനെ പല പല മോഹ ആൾക്കാർ വിചാരം ഈ ബോച്ചയ്ക്ക് വന്ന് ഇങ്ങനെ മരത്തുനിന്ന് കുലുക്കി എടുക്കാന്നാണ് വിചാരം.
അല്ല അല്ല ലൈഫ് സ്റ്റൈൽ ഇമ്പ്രൂവ് ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞ് എനിക്കും ഒരുപാട് കോള് വരാറുണ്ട്. ബോബിനോടൊന്ന് പറയുമോ, ഞാൻ ഇങ്ങനെ ജീവിച്ചിരുന്ന ആളാണ്, ഇപ്പം അങ്ങനെയല്ല ജീവിക്കുന്നത്, ഇപ്പം വളരെ ചെറിയ ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്ടിലേക്ക് മാറേണ്ടി വന്നു. സംഭവം ശരിയാണ്, ഡ്രോപ്പ് ഔട്ടാണ്.
അത് അവര് അവരെ സംബന്ധിച്ച് റെഡിയാണ്.
പക്ഷെ അത്
പക്ഷെ നമ്മുടെ കയ്യില് അതിനുള്ള കാശുണ്ടാവണ്ടേ? നമ്മൾ മരുന്ന്, ഭക്ഷണം, എമർജൻസി ഓപ്പറേഷനുകൾ, ഇപ്പൊ അല്ലെങ്കിൽ ഇപ്പൊ അബ്ദുൾ റഹീം ഇതിലിടപെട്ടു, അതൊരു ജീവൻ ഒരാളുടെ തല വെട്ടാൻ പോകുന്ന ഒരു സിറ്റുവേഷൻ, രണ്ടാഴ്ച മാത്രം മുമ്പിലുള്ളൂ, വേറെ അത് ഉറപ്പായിട്ടും അയാളെ കൊല്ലും എന്നുള്ളത് ഉറപ്പായി, ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി.
എമർജൻസി ഓപ്പറേഷൻ, അതെ,
അല്ലെ ഇപ്പൊ വയനാട്ടില് ചൂരൽമല, അങ്ങ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പെട്ടെന്ന് നമ്മൾ പൈസ മാത്രമല്ല, ഞാൻ അങ്ങോട്ട് ഇറങ്ങും റോട്ടിലേക്കോ ആ ദുരന്ത മുഖത്തേക്കായാലും അങ്ങ് ഇറങ്ങി ആദ്യം ഇറങ്ങിയിട്ടാണ് അതിനൊപ്പം സഹായം ചെയ്യുന്നത്.
പ്രയോറിറ്റീസ്. ഓക്കെ.
അതൊക്കെ നമ്മൾ അമാന്തിച്ച് നിൽക്കണം. അപ്പം ആവശ്യമുള്ള ഒരു സമൂഹത്തിന്റെ പ്രശ്നമാണ്. ബാക്കിയൊക്കെ കഷ്ടപ്പാട് എല്ലാവർക്കും ഉണ്ടാവും.
അല്ല, താങ്കൾ താങ്കളുടെ അടുത്തെത്തി.
ഞാനും കടം വാങ്ങി ബിസിനസ് ചെയ്യുന്നതാണ്. ആൾക്കാരെ വിചാരം, ചിലർ പറയാം പത്ത് ലക്ഷം കടമുണ്ട് അത് വീട്ടണമെന്ന്. ഞാൻ പറഞ്ഞ കോടികളാണ് നമ്മൾ കടം വാങ്ങി ബിസിനസ് ചെയ്യുന്നത്.
ഓക്കെ,
ബിസിനസ് എന്ന് പറയുമ്പോൾ കടം വാങ്ങണം, കച്ചവടം ചെയ്യും, ബിസിനസ് ചെയ്യണം, അതിൽ ഒരു വിഹിതം ലാഭത്തിന്റെ പാവങ്ങൾക്ക് കൊടുക്കണം, ഇതൊക്കെയാണ്. അതുകൊണ്ട് കട പലരും കടം വീട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു പിടി ആൾക്കാർ വരുന്നത്.
ലൈഫ് സ്റ്റൈൽ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടല്ല.
അതുകൊണ്ട് പ്ലീസ് നിങ്ങളുടെ കടം വീട്ടാൻ എൻ്റെ അടുത്തേക്ക് വരണ്ട. നിങ്ങൾക്ക് മരുന്ന്, ഭക്ഷണം, ഓപ്പറേഷൻ, അല്ലെങ്കിൽ ചെറിയ ചെറിയ അർഹിക്കുന്ന സാമ്പത്തിക സഹായങ്ങൾ, പഠിപ്പ്, അങ്ങനെയൊക്കെ പറ്റാവുന്ന കാര്യങ്ങളിലൊക്കെ ദിവസേന Boche ഫാൻസ് ചാരിറ്റബിൾ ഇടപെടുന്നുണ്ട്.
ഓക്കെ, അതെ, ചെയ്യുന്നുണ്ട്.
ഒരുപാട് പരാതികളാണ്. കുറേ ടെക്നോളജി അറിയാത്തതിൻ്റെ പ്രശ്നമാണ് പലർക്കും.
ആ, അത് ഉണ്ടാവും. കാരണം കൂടുതലും ഇതിലൂടെ രക്ഷപ്പെടാനായിട്ട് വരുന്നവരുടെ അവരുടെ എഡ്യൂക്കേഷൻ സൈഡും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും.
ആ അതെ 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 ആ അതെ അതെ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുന്ന. ഒരുവിധപ്പെട്ട എല്ലാവർക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. And it's me Nizam once again signing off.